ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുരൂസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബബ്ലൂസ് നാരങ്ങ അല്ലെങ്കിൽ കമ്പിളി നാരങ്ങ കൊണ്ട് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത് എന്നതുമായിട്ടാണ്. പനിക്ക് ശേഷമുള്ള ശരീരവേദന കുറയ്ക്കാനും പ്രതിരോധശേഷി കൂട്ടാനും ഇത് സഹായിക്കുന്നു. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. വിറ്റാമിൻ സി, പൊട്ടാസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസിനും നല്ലതാണ്. ദഹനപ്രശ്നങ്ങൾ, മലബന്ധം എന്നിവയ്ക്കും നല്ലതാണ്. എന്നാൽ ഇത്രയും ഔഷധ ഗുണമുള്ള ഈ ബബ്ലൂസ് നാരങ്ങ കൊണ്ടുള്ള അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഈ ബബ്ലൂസ് നാരങ്ങ വെച്ചാണ് ഞാനിന്ന് അച്ചാറുണ്ടാക്കുന്നത്. നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന ഒരു നാരങ്ങയാണിത്. നല്ല ഔഷധ ഗുണമുള്ളതാണ്. കമ്പിളി നാരങ്ങ എന്നും ഇതിന് പേര് പറയാറുണ്ട്. എന്നാൽ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ നല്ല റോസ് നിറത്തിലുള്ള അല്ലികളാണ് ഉണ്ടാവുക. ഇതെടുത്താണ് അച്ചാറുണ്ടാക്കേണ്ടത്. എന്നാൽ ഇത് നമുക്ക് എടുത്തു കൊണ്ടുവരാം. ഇതുപോലെ അല്ലികളാക്കി എടുക്കണം. ഇതിൻ്റെ ഈ വെള്ള നിറമുള്ളത് ഒരു ചവർപ്പ് നിറമാണ് ഉണ്ടാവുക. അതെടുത്ത് കളയണം. ഒരു കയ്പ്പ് രസമാണ് ഇതിനുണ്ടാവുക. ഇത് എടുത്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ അല്ലി മാത്രമാണ് എടുക്കാൻ പാടുള്ളൂ. എന്നാൽ നമുക്കിതുപോലെ അല്ലികളാക്കി എടുത്ത് കൊണ്ടുവരാം. ആ ബബ്ലൂസ് നാരങ്ങയുടെ അല്ലി നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ തുടങ്ങുന്നത്. എന്നാൽ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായി ഒരു കടായി സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. തീ ഓണാക്കി കൊടുക്കാം.
ആ കടായിലേക്ക് നമുക്ക് അര കപ്പ് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അച്ചാറുണ്ടാക്കാൻ വേണ്ട പവിത്രം നല്ലെണ്ണയാണ്, എള്ളെണ്ണ. അരക്കപ്പ് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ചൂടായ എണ്ണയിലേക്ക് രണ്ട് കായ്മുളക് നമുക്കിട്ട് കൊടുക്കാം. പിന്നീട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചാണ് അത് ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി ഫ്രൈ ഫ്രൈ ആയി വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വലിയ വെളുത്തുള്ളിയായിരുന്നു, അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതാണ്. മൂന്ന് തുടം വെളുത്തുള്ളിയുണ്ട് ഇത്. അതൊരു കപ്പ്. അത് നല്ലതുപോലെ ഫ്രൈ ആയി വരണം. വെളുത്തുള്ളി നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം, വെളുത്തുള്ളിയിലെ വെള്ളമൊക്കെ വറ്റി വരണം. പിന്നീട് തീ ഓഫാക്കി കൊടുക്കാം. തീ ഓഫാക്കി കൊടുക്കുന്നത് പൊടികളിടുവാൻ വേണ്ടിയാണ്, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം. അതിനായി ആദ്യം ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തീ ഓഫാക്കി കൊടുത്തിട്ടാണുള്ളത്. ആ എണ്ണയുടെ ചൂടിൽ ഇതൊന്ന് ഡ്രൈ ആയി വരും. പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളകാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് സോട്ടായി കൊടുക്കുക. ഇനി തീ ഓണാക്കി കൊടുക്കാം. തീ ഓണാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നാരങ്ങയുടെ അല്ലികൾ ഇട്ട് കൊടുക്കാം. എന്താ നാരങ്ങയുടെ അല്ലികൾ ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ആകുന്ന വിധത്തിൽ, അതിൻ്റെ മസാലകളൊക്കെ എല്ലായിടത്തും ആകുന്ന വിധത്തിൽ ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ വെല്ലത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചവർപ്പ് രസം പോകാൻ വേണ്ടിയാണ് വെല്ലം ഇട്ട് കൊടുക്കുന്നത്, മധുരം ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നീട് ലാസ്റ്റ് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. നമുക്കൊരു അര കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അരക്കപ്പ് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഉപ്പ് ശകലം ഉപ്പ് വേണം, കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. അച്ചാറിൽ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നത് നല്ലതാണ്. രണ്ട് ദിവസം നിൽക്കുമ്പോൾ ആ ഉപ്പൊക്കെ ഈ അല്ലികൾ പിടിച്ചെടുത്ത് നല്ല ടേസ്റ്റിലൂടെ ആയി വരും. എരിവും പുളിയുമൊക്കെ കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. കുറച്ച് വെല്ലത്തിൻ്റെ പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് വിനാഗിരി കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ അച്ചാർ, ബബ്ലൂസ് നാരങ്ങയുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. നമുക്കിതിനെ സെർവ് ചെയ്യാം. എരിവും പുളിയും മധുരവും എല്ലാം കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. മസ്റ്റ് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി ഈ അച്ചാർ നല്ല ടേസ്റ്റിയായ ഈ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതിനി ഒരു ഡ്രൈ ആയ ജാറിലേക്ക് മാറ്റിയെടുക്കാം. ഞാനൊരു ഗ്ലാസിൻ്റെ ജാർ ഇവിടെ കഴുകി വൃത്തിയാക്കി ഡ്രൈ ആക്കി എടുത്ത് വച്ചിരുന്നു. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് തണിഞ്ഞതിന് ശേഷം ഞാൻ ഇത് രണ്ട് ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.